Hello guys, welcome back to our YouTube channel MOTTAN KAALA. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം സമയം വെളുപ്പാങ്കാലം 5 മണി ആയതേ ഉള്ളൂ. നമ്മൾ തേങ്ങാപ്പട്ടണം പോവുകയാണ്, തേങ്ങാപ്പട്ടണം ഫിഷ് മാർക്കറ്റ്. അപ്പോഴേ നമ്മുടെ ഈ തിരുവനന്തപുരം ലൊക്കാലിറ്റിയൊക്കെ ആൾക്കാർ വന്ന് മീൻ വാങ്ങുന്നതൊക്കെ എന്ന് വെച്ചാൽ ഈ തേങ്ങാപ്പട്ടണത്തിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. അപ്പോഴേ നമ്മൾ ഇന്ന് Wholesale ആയിട്ട് മീൻ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ പോവാം.
ഗൈസ്, അങ്ങനെ നമ്മളതാ എത്തിയിരിക്കുന്നു, കോട്ടയിലെത്തി.
ഗൈസ്, ഏകദേശം 5:30 ആയപ്പോൾ തന്നെ നമ്മൾ തേങ്ങാപ്പട്ടണം ഹാർബറിലെത്തിയിട്ടുണ്ട്. വെളുപ്പാങ്കാലം തന്നെ മീൻ വാങ്ങാനായിട്ട് ഒരു രക്ഷയില്ലാത്ത തിരക്ക് തന്നെയാണ് രാവിലെ. മീൻ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ലോറികളും പിന്നെ നമ്മുടെ ആട്ടോയിലൊക്കെ വിൽക്കാൻ വേണ്ടി വരുന്നവരും ബൈക്കിൽ വിൽക്കാൻ വേണ്ടി വരുന്നവരും ഒരുപാട് പേര് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സമയം കഴിയുന്തോറും ഇവിടെ ആൾ കൂടിക്കൂടി വരും. കാരണം തിരക്ക് കൂടുന്നതിനനുസരിച്ച് മീനിൻ്റെ വിലയും മാറും.
വലിയ മീനില്ല, എല്ലാം നൊത്തോലി.
ഗൈസ്, നമ്മൾ വന്ന ടൈമൊക്കെ ഒരു കുട്ട നൊത്തോലിക്കൊക്കെ 1000, 1200 ആ റേറ്റൊക്കെയാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ സമയം കഴിയുന്തോറും ഒരു കുട്ട നൊത്തോലിക്ക് ഏകദേശം 1500 രൂപയൊക്കെ ആയി. നൊത്തോലി, ചാള, ചൂര അങ്ങനെ ഒരുപാട് ഐറ്റം മീനുകളുണ്ട്. നമുക്ക് പേരറിഞ്ഞിടാത്ത ഒരുപാട് ഐറ്റം മീനുകൾ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴേ ഒരുപാട് വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ വന്നപ്പോഴേ മീനൊക്കെ കുറവായിരുന്നു. നൊത്തോലി, ചാള അങ്ങനത്തെ മീനുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. മീൻ പിടിച്ചിട്ട് അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരോ കുട്ടയിൽ നിറച്ച് നിറച്ച് ബോട്ടിൽ വന്ന് നിൽക്കുന്ന ബോട്ടുകളുണ്ട്, അല്ലാതെ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ബോട്ടുകൾ. കാരണം ഒരു ബോട്ട് പോകുമ്പോൾ അടുത്ത ബോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് മീനും കൊണ്ട്. എന്തായാലും നൊത്തോലി ചാകരയായിരുന്നു. കാരണം നമ്മൾ കണ്ട എല്ലാ ബോട്ടിലും നൊത്തോലി ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങാപ്പട്ടണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണമെന്നില്ല. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, തേങ്ങാപ്പട്ടണം ഹാർബർ എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇങ്ങ് എത്താൻ പറ്റും.
500 ரூபாய் யாருக்கு எல்லாம் பெரிய உலா அங்கே குழந்தை ஒன்றும் கிடையாது. நேற்றே போல எல்லா லோடியாரும் பார்த்துட்டா என்ன வாரி வச்சு இல்லை சொல்லு சொல்லு.
നമ്മളെന്തായാലും ഒരു നെയ്മീൻ ചൂര അല്ലെങ്കിൽ ഒരു ചെമ്പല്ലി എന്ന ഉദ്ദേശത്തോടെയാണ് സത്യത്തിൽ നമ്മളവിടെ നിന്ന് ഇറങ്ങി തിരിച്ച്. നമ്മുടെ മാളിലൊക്കെ കിലോ 800-ഉം 900-ഉം ഒക്കെ വില വരുന്ന റെഡ് സ്നാപ്പർ ഫിഷാണ്, എന്ന് വെച്ചാൽ ചെമ്പല്ലി. ഇതെല്ലാം അവർ സത്യത്തിൽ ചൂണ്ടയ്ക്ക് പിടിക്കുന്നതാണ്. ഈ 4 മീനും ഒരാൾ വന്ന് ലേലം വെച്ച് വിളിച്ചത് മൊത്തത്തിൽ 7200 രൂപയ്ക്കാണ്. നേരം വെളുക്കും തോറും ആൾക്കാരുടെ എണ്ണവും മീനിൻ്റെ വിലയും നല്ല കൂടിക്കൂടി വന്നു. അതിൻ്റെ ഇടയിൽ നമ്മളും നമുക്കുള്ള മീനിന് വേണ്ടി ഇങ്ങനെ തപ്പി നടന്നു.
ഗൈസ്, അങ്ങനെ ചെമ്പല്ലി വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ അവന്മാര് കൊടുക്കൂല.
ഇവിടെ പിന്നെ ലേലത്തിന് വിളിച്ച മീനിനെ ഇപ്പുറത്ത് കൊണ്ടുവച്ച് കിലോയ്ക്കും വിൽക്കുന്നുണ്ട് ആൾക്കാർ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ വന്ന സമയത്തൊക്കെ ഒരു കുട്ട നൊത്തോലിക്കൊക്കെ ഏകദേശം 1000 1100 ആ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ വന്നപ്പോൾ ഏകദേശം ഇപ്പോൾ 1500 രൂപയ്ക്കാണ് ഒരു കുട്ട മീൻ വിൽക്കാൻ വെച്ചിരിക്കുന്നവർ.
600, 700, 1700, 800. என்ன 10 நிமிஷம் அங்க திரும்பி மோகன் இங்க வா. 1700, 800, 900, 1900, 2000 ரூபா, 2000 ரூபா.
ഇതാ ഇവരൊക്കെ ഇപ്പുറത്തെ ലേലത്തിൽ വെച്ചിരുന്ന മീനെ ലേലം വിളിച്ച് വാങ്ങിച്ചതിന് ശേഷം അതിനെ വിൽക്കാൻ വേണ്ടി ഇപ്പുറത്തെ ചന്തയിലിരിക്കുന്നവരാണ്. നമ്മളെന്തായാലും അവരോട് വില ചോദിച്ചു മീനിൻ്റെ.
കാര എത്ര ചോരടാ?
വേറെ വേണം.
എത്ര ചോരി?
കാര എത്ര ആന്റി?
நாலு காரை வேணுமா?
എത്ര?
நாலு காரை 700 ரூபா தரேன்.
700 രൂപ.
ஆ வா திறந்து கேட்கறேன். ஏ மக்களே, ஏ மோனே, 600 ரூபா.
വേണ്ട അമ്മച്ചി. വേണ്ട അമ്മച്ചി, വേണ്ട വേണ്ട.
600 ரூபா.
വേണ്ട വേണ്ട.
ഗൈസ്, 4 കാര 700 രൂപ.
700 ഇവിടെ. മകം കാണാം മീനിന്റെ.
ലൈവായിട്ട് തിന്ന് കാണിച്ചോളേ, തിന്ന് കാണിച്ചോളൂ, ബാക്കി തിന്നു.
ഫ്രഷ്. ഇത് കാണാൻ പൊരിച്ചിങ്ങാ തോന്നുന്നു.
ഗൈസ്, അവസാനം നമ്മളൊരു ചെമ്പല്ലി വാങ്ങിച്ച് 2500 രൂപ. 4.5 കിലോ വരുന്ന ഒരു ചെമ്പല്ലി നമ്മൾ വാങ്ങിച്ച വിലയെന്ന് വെച്ചാൽ 2500 രൂപയാണ്. സത്യത്തിൽ നമുക്ക് ലാഭം തന്നെയാണ്. പക്ഷേ ഈ മൂന്നും നാലും മീൻ ഒരുമിച്ച് എടുക്കുന്നവർക്കാണ് സത്യത്തിൽ വൻ ലാഭം. നമ്മൾ പിന്നെ ഒരു മീനിന് വേണ്ടി മാത്രമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്.
ഗൈസ്, അപ്പം നമ്മുടെ
ചെമ്പല്ലി ഹണ്ടി
ചെമ്പല്ലി ഹണ്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴ് നമ്മൾ വിചാരിച്ച പോലെയല്ല, ഒരു രക്ഷയില്ലാത്ത വിലയായിരുന്നു.
മീൻ ഒട്ടുമില്ലായിരുന്നു.
4 കാരയ്ക്ക് 700 രൂപയാണ് ചോദിച്ചത് ഗൈസ്.
അമ്മച്ചി നല്ല സ്നേഹമായിട്ട് സംസാരിച്ചു.
സ്നേഹമായിട്ട് സംസാരിച്ചു.
എന്നിട്ട് മക്കളെ 700 രൂപ എടുത്തോണ്ട് പോ.
അപ്പോഴേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ നിന്ന് ഈ വിലയ്ക്ക് വാങ്ങുന്ന മീൻ നമ്മളവിടെ എത്തുമ്പോൾ ഏത് റേറ്റ് ആവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോഴെന്തായാലും നൊത്തോലി ചാകരയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത നൊത്തോലി ചാകരയായിരുന്നു.
നൊത്തോലി പക്ഷേ നമുക്ക് പണി കിട്ടി. ഒരു കൊട്ട നൊത്തോലിക്ക് 1000 രൂപ, പക്ഷെ ഇത്രയ്ക്ക് 100 രൂപ.
100 രൂപ. നമുക്ക് എന്തായാലും കൊട്ടയുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കൊട്ട വാങ്ങിച്ചില്ല, 100 രൂപയ്ക്ക് വാങ്ങിച്ച്.
100 രൂപയ്ക്ക് 100 രൂപ കൊട്ട വാങ്ങിച്ചു.
എന്തായാലും ഗൈസ്, മീന് ഒരു രക്ഷയില്ലാത്ത വിലയായിരുന്നു. പക്ഷെ നൊത്തോലി ഭയങ്കര ചാകരയായിരുന്നു.
ആക്ച്വലി മീൻ കുറവായിരുന്നു, അതാണ് ഇത്ര വില.
ആ മീൻ കുറവായിരുന്നു. ചൂര അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കുറവായിരുന്നു. നൊത്തോലി, പിന്നെ ഈ ചെമ്പല്ലി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
മുത്തോലി മാത്രം.
ചെമ്പല്ലി,
പിന്നെ വേറെ വേളപ്പാര
വേളാപ്പാര ഇച്ചിരി, അതും ഇച്ചിരി വിലയായിരുന്നു.
പാര അത് കടുപ്പമായിരുന്നു. ഒരെണ്ണം 1700 2000.
ആ നമ്മളെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത്രയും റേഞ്ച് വിലയൊന്നുമില്ല.
പിന്നെ ഊള പിന്നെ ഊള ഉണ്ടായിരുന്നു.
ആ ഊള മീന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഊള സൂപ്പർ ഊളയായിരുന്നു കേട്ടാ,
ഊള
ഊള ഇഷ്ടം
പര ഊളയായിരുന്നു.
ഇഷ്ടം പോലെ മീൻ
5000 തൊട്ട് സ്റ്റാർട്ടിങ്.
5000 രൂപ സ്റ്റാർട്ടിങ്. എന്തായാലും പിന്നെ ഇവിടെ ചാടിക്കയറി ഹോൾസെയിൽ എന്ന് പറഞ്ഞ് വന്നിട്ട് ഈ ലേലം വിളിക്കുന്നതിലാണ് കാര്യം. അതിന് പ്രത്യേകിച്ച് കഴിവില്ലെങ്കിൽ അണ്ണാക്കി കിട്ടും,
കഴിവും വേണം, കയ്യിൽ പൈസയും വേണം.
അല്ലേ നടക്കൂല. അവന്മാർ 5000 വിളിക്കുന്ന ഇവിടെ ആദ്യം 3000 പറയണം.
അല്ലെങ്കിൽ മീനുമായിട്ട് മീനിന്റെ പൊടി പോലെ, അല്ലെങ്കിൽ ചെറിയൊരു സഞ്ചിയായിട്ട് വന്നിട്ട് അവിടെ ഇങ്ങനെ ഇടയിൽ കുറച്ച് മീൻ കിടക്കുക, നുള്ളി പറക്കിയെടുത്തോണ്ട് വരിക.
ഓടിയിലും കിട്ടൂല. അതിങ്ങനെ പറക്കി, അതാണ് സുഖം.
അതാണ് സുഖം. ചെലവുമില്ല, കുറച്ച് എന്റർടൈൻമെന്റും.
ഗൈസ്, എന്തായാലും ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വലിയ ദൂരമൊന്നുമില്ല. ഏകദേശം എല്ലാവരും ഇവിടെ തന്നെയാണ് മീൻ എടുക്കുന്നത്.
തിരുവനന്തപുരത്ത് വലിയ ദൂരമൊന്നുമില്ല, 10-40 കിലോമീറ്റർ.
10-40 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ നമ്മളവിടെ നിന്ന് എളുപ്പമാണ് കേട്ടോ ഗൈസ്. ഏകദേശം ഒരു 15 കിലോമീറ്ററേ ഉള്ളൂ നെയ്യാറ്റിൻകരയെന്ന്.
ബാക്കിയുണ്ടെങ്കിൽ നല്ല മീൻ കിട്ടും, വിലക്കുറവിൽ കിട്ടും.
ഗൈസ്, എന്തായാലും അതാണ് നമ്മുടെ ലക്കാണ്. ചില സമയങ്ങൾ ഞായറാഴ്ച ദിവസം ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ദിവസം ഇല്ല, ബാക്കി.
ഏകദേശം ഒരു 5 മണി ടൈമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് റേഞ്ച് പറഞ്ഞ് റേറ്റ് പറഞ്ഞ് മീൻ വാങ്ങാൻ പറ്റും.
Sunday is
ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതാണ്.
subscribe.
Subscribe ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ ഗൈസ്.
Tata.